ഹായ്, എല്ലാവർക്കും Nimshas Kitchen സ്വാഗതം. ഇത് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉണക്ക ചെമ്മീൻ മാങ്ങച്ചാർ എങ്ങനെ തയ്യാറാക്കണേന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു അച്ചാർ തയ്യാറാക്കുന്നത് മാങ്ങത്തൊലി ഉപയോഗിച്ചിട്ടാണ്. മാങ്ങത്തൊലി അല്ലെങ്കിൽ അടമാങ്ങ എന്നൊക്കെ പറയും പല സ്ഥലങ്ങളിൽ. ഫ്രഷ് ആയിട്ടുള്ള മാങ്ങ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഈ സെയിം അച്ചാർ ഉണ്ടാക്കിയെടുക്കാവുന്നതുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഉണക്ക ചെമ്മീൻ ഒരു ഒന്നേകാൽ കപ്പ് അളവിലാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ തലയും വാലിൻ്റെ ആ ഒരു ഭാഗവും ഒക്കെ മാറ്റിയിട്ടുള്ളതാണ് കേട്ടോ. അതിനുശേഷം ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുത്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് വെള്ളത്തിലൊന്ന് കുതിർത്തിയെടുക്കാം. കൂടുതൽ സമയം കുതിർത്തിയെടുക്കണ്ട കേട്ടോ. കൂടുതൽ സമയം കുതിർത്തിയെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഫ്ലേവേഴ്സൊക്കെ വെള്ളത്തിലൂടെ നഷ്ടപ്പെടും. അപ്പോൾ എപ്പോഴും നല്ല ഫ്രഷ് ആയിട്ടുള്ള ഫ്ലേവറോട് കൂടിയിട്ടുള്ള ഉണക്കച്ചെമ്മീൻ തന്നെ എടുക്കാം കേട്ടോ. ഇനി ഒരു കടായി എടുത്തിട്ട് അതിലേക്കൊരു കാൽ കപ്പ് അളവിൽ നല്ലെണ്ണയാണ് എടുക്കുന്നത്. ഇതുപോലുള്ള റെസിപ്പികൾക്ക് നല്ലെണ്ണയായിരിക്കും നന്നായിട്ട് വരിക. കൂടുതൽ നാൾ നമുക്ക് അച്ചാർ കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും. വെളിച്ചെണ്ണയാകുമ്പോൾ പെട്ടെന്ന് അച്ചാർ കേടായി പോകാനൊക്കെയുള്ള സാധ്യതയുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ കുതിർത്തിയെടുത്ത ഉണക്കച്ചെമ്മീൻ ഡ്രെയിൻ ചെയ്തതിന് ശേഷം വെള്ളമൊക്കെ മാറ്റിയിട്ട് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ക്രിസ്പി ആയിട്ട് വരണം. ആ ഒരു രീതിയിൽ തന്നെ വറുത്തെടുക്കണം. അല്ലെങ്കിൽ അച്ചാർ പെട്ടെന്ന് കേടായിട്ട് പോകാനൊക്കെയുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഉണക്കച്ചെമ്മീൻ തന്നെ നമുക്ക് അച്ചാർ ഉണ്ടാക്കിയെടുക്കാവുന്നതുള്ളൂ കേട്ടോ. ഞാൻ ഇതിനു മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ട് അതിൻ്റെ റെസിപ്പി. ഉണക്കച്ചെമ്മീനാന്ന് പറഞ്ഞിട്ട് ടേസ്റ്റ് കുറവോ കാര്യങ്ങളൊന്നുമില്ല, നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചാർ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതവിടെ ഇരുന്ന് റെഡി ആവട്ടെ. ആ ഒരു സമയം കൊണ്ട് ഇതിന് വേണ്ട മാങ്ങത്തൊലിയാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതുപോലെ നന്നായിട്ട് ഉണങ്ങിയിരിക്കുന്ന മാങ്ങത്തൊലിയാണ് ഉപ്പ് ചേർത്ത് ഉണക്കിയെടുത്തിരിക്കുന്നത്. മാങ്ങത്തൊലി എന്ന് പറയുമ്പോൾ മാങ്ങയുടെ തൊലിയല്ല ഉദ്ദേശിക്കുന്നത്, മാങ്ങയുടെ ഫ്ലഷ് ഉണ്ടല്ലോ, മാങ്ങയുടെ ദശ ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് ഉണക്കിയെടുത്തിരിക്കുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ഒന്നര രണ്ട് വർഷത്തോളമായി ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്, എൻ്റെ അമ്മ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു മൂന്നേകാൽ കപ്പ് അളവിലാണ് ഞാനിപ്പോൾ ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. അതിന് പ്രൊപ്പോർഷനേറ്റ് ആയിട്ടാണ് ഉണക്കച്ചെമ്മീനും എടുത്തിരിക്കുന്നത്. ഉണക്കച്ചെമ്മീൻ ഇതിലേക്ക് ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ ഡ്രൈ ആയിട്ടല്ലേ ഇരിക്കുന്നത്. അപ്പോൾ ഇത് സോഫ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് നല്ല തിളച്ച വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിനുശേഷം വെള്ളം ഒഴിച്ചിട്ട് ഒരു അരമണിക്കൂർ സമയം അത് അതുപോലെ തന്നെ നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും അതൊന്ന് സോഫ്റ്റായിട്ട് വരും. അപ്പോൾ സോഫ്റ്റ് ആയതിന് ശേഷമാണ് പിന്നെ നമ്മളത് ഉപയോഗിച്ചിട്ട് അച്ചാർ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഈ ഒരു അടമാങ്ങ അല്ലെങ്കിൽ മാങ്ങാത്തൊലി ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് അച്ചാർ ഉണ്ടാക്കിയെടുക്കാവുന്നതുള്ളൂ. അതിൻ്റെ റെസിപ്പി ഞാൻ അതിനു മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫ്രഷ് ആയിട്ടുള്ള മാങ്ങ നിങ്ങൾക്ക് ഇതിന് പകരം ഉപയോഗിക്കാവുന്നതുള്ളൂ കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിവിടെ മാറ്റി വയ്ക്കുക. ഇതിൻ്റെ മുകളിൽ നിൽക്കണ ഒരു രീതിയിലാണ് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ആ ഒരു ഉണക്ക ചെമ്മീൻ നമുക്കൊന്ന് റോസ്റ്റായിട്ട് വന്നിട്ടുണ്ടോ എന്ന് നോക്കാം കേട്ടോ.
അപ്പോൾ അതേ ആവശ്യത്തിന് തന്നെ ഇതൊന്ന് റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് ഇങ്ങനെ ഒടിച്ച് കഴിയുമ്പോൾ ക്രിസ്പി ആയിട്ട് മാറുന്ന ഒരു രീതിയിൽ തന്നെ ഇരിക്കണം കേട്ടോ. അതായത് നമ്മൾ പൊടിച്ചെടുക്കണമെങ്കിൽ ഒന്ന് പൊടിഞ്ഞ പോലെ ഇങ്ങനെ വരണം കൈ കൊണ്ട് ചെയ്യുമ്പോൾ, അപ്പോഴായിരിക്കും പെർഫെക്റ്റ് ആയിട്ട് വരിക. പക്ഷേ കരിഞ്ഞു പോകരുത്, അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് കാര്യങ്ങളൊക്കെ മാറും. ഇനി നമുക്കിത് വേറൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൽ എണ്ണ കൂടുതലുണ്ട്. ഈ ഒരു എണ്ണ ഉപയോഗിച്ചിട്ട് നമുക്ക് അച്ചാർ ഉണ്ടാക്കിയെടുക്കാവുന്നതുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി സെയിം കടായിൽ തന്നെ നമുക്ക് അച്ചാർ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് എണ്ണയുണ്ട്. ഇതിലേക്ക് ഞാനൊരു കാൽ കപ്പ് അളവിൽ നല്ലെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ കപ്പ് അളവിൽ വെളുത്തുള്ളി തൊലി കളഞ്ഞതിന് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ വെളുത്തുള്ളി ഞാൻ മുറിച്ചൊന്നും എടുക്കുന്നില്ല. വെളുത്തുള്ളി ഒക്കെ വേണമെങ്കിൽ, വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ക്രഷ് ചെയ്തൊക്കെ ചേർക്കാവുന്നതല്ല. എനിക്ക് പേഴ്സണലി ഇതുപോലെ മുഴുവനോട് കൂടി ഇട്ട് കൊടുക്കുന്നതിനോടാണ് താല്പര്യം കൂടുതൽ കേട്ടോ. ഇനി ഇതിലേക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ വെളുത്തുള്ളി ഒന്ന് വഴന്ന് വരണം. ഒന്ന് കുറച്ചൊന്ന് വഴന്ന് വരുമ്പോഴാണ് പിന്നെ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഒരു നാലോ അഞ്ചോ തണ്ടൊക്കെ ചേർക്കട്ടെ, നല്ലൊരു ഫ്ലേവർ തന്നെ കൊടുക്കും ഈ ഒരു അച്ചാറിന്. പിന്നെ ഇതെന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്കിപ്പോൾ വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ടും തയ്യാറാക്കിയെടുക്കാം. ഇപ്പോൾ ചെമ്മീനൊക്കെ വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്യുമ്പോൾ നല്ല ഫ്ലേവർ തന്നെയാണ്, പക്ഷേ പെട്ടെന്ന് കേടായി പോവും. അതാണ് ഞാൻ നല്ലെണ്ണ ഉപയോഗിക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് അതായത് നമ്മുടെ മുളകുണ്ടല്ലോ, പച്ചമുളക് ഒരു നാലിനൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതല്ലോ കേട്ടോ. മുറിച്ചതിന് ശേഷം ചേർത്ത് കൊടുക്കുക, അതും നല്ലൊരു ഫ്ലേവർ തന്നെ കൊടുക്കും ഇതിൽ. പിന്നെ ഒരു ഒന്നര ഇഞ്ച് നീളത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചി ഇതുപോലെ നല്ല ചെറുതായിട്ട് മുറിച്ചതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇതെല്ലാം നന്നായിട്ട് ഒന്ന് വഴന്ന് വരണം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് വഴന്ന് വന്നാൽ തന്നെയാണ് അച്ചാർ കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ എടുക്കണ ആ ഒരു മാങ്ങാത്തൊലിയിൽ ഒരുപാട് എന്താ പറയുക, ഒരുപാട് ഉപ്പുണ്ടെങ്കിൽ ഈ വെളുത്തുള്ളിയിലേക്കൊക്കെ ഉപ്പ് ചേർക്കുന്നത് ഒഴിവാക്കാട്ടോ. അതെ, ഇതുപോലെ ഒന്ന് ഒടിച്ചെടുക്കണ സമയത്ത് ഒന്ന് ഒടിഞ്ഞ് വരണം. അതാണ് കറക്റ്റായിട്ടുള്ളൊരു പാകം എന്ന് പറയുന്നത്, ചൂടാറിയതിന് ശേഷം കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതൊന്ന് കറക്റ്റായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇത് മതി. ഇനി നമുക്കിതിലേക്ക് ബാക്കി കാര്യങ്ങൾ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇതിലേക്ക് ചേർക്കുന്നത് മുളക് പൊടിയാണ് കേട്ടോ. മുളക് പൊടി ഒരു ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ ചേർക്കുന്നുണ്ട്. നമ്മുടെ എരിവിനനുസരിച്ച്. ഇതിപ്പോൾ എരിവുള്ള മുളക് പൊടിയും കാശ്മീരി മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്തെടുത്തതുണ്ട് കേട്ടോ. നമ്മുടെ എരിവിനനുസരിച്ച് കൂട്ടിയ കുറച്ച് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ഉപയോഗിക്കാവുന്നതുള്ളൂ. പിന്നെ അച്ചാറൊക്കെ തയ്യാറാക്കുമ്പോൾ കാശ്മീരി മുളക് പൊടി കുറച്ച് കൂടുതൽ അളവിലൊക്കെ ചേർക്കുമ്പോൾ കൂടുതൽ കൊഴുപ്പും കളറ് അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് തന്നെ കിട്ടും നമുക്ക്. ഇനി ആ പൊടിയുടെ പച്ചമണം ഒന്ന് മാറി വരുന്ന സമയത്ത് നമ്മൾ വറുത്തെടുത്ത ആ ഒരു ഉണക്ക ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അതിനുശേഷം നമുക്കിതൊന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഈ ഉണക്കച്ചെമ്മീൻ പൊടിച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു അച്ചാറിലേക്ക് ചേർക്കാവുന്നതുള്ളൂ കേട്ടോ. അപ്പോഴും ഫ്ലേവർ നന്നായിട്ട് വരും. ഇങ്ങനെയാണെങ്കിലും ഫ്ലേവർ നന്നായിട്ട് വരും. അല്ലെങ്കിൽ പകുതി പൊടിച്ചിട്ടും പകുതി മുഴുവനോടുകൂടി അങ്ങനെയും ചെയ്തെടുക്കാവുന്നതുള്ളൂ കേട്ടോ. ഇപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കുതിർത്തി വെച്ച ആ ഒരു അടമാങ്ങ അല്ലെങ്കിൽ മാങ്ങ തൊലി ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത് വല്ലാണ്ട് അങ്ങോട്ട് സോഫ്റ്റ് ആയിട്ട് ഉടഞ്ഞു പോണ ഒരു രീതിയിലൊന്നും ആയിട്ടില്ല, ആവശ്യത്തിനൊന്ന് സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഈ വെള്ളത്തോടു കൂടി നമുക്ക് ഈ അച്ചാറിലേക്ക് ഈ മാങ്ങാത്തൊലി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ എടുക്കുന്ന ഈ ഒരു മാങ്ങാത്തൊലിക്ക് ഒരുപാട് ഉപ്പുണ്ടെങ്കിൽ നമ്മൾ ഈ കുതിർത്തിയെടുത്ത വെള്ളം ഉണ്ടല്ലോ, അതിൽ നിന്ന് കുറച്ച് നമുക്ക് മാറ്റി കളയാട്ടോ, അല്ലെങ്കിൽ ഉപ്പ് കൂടാൻ സാധ്യതയുണ്ട്. നമ്മൾ ഈ വെള്ളം അടക്കം എടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒന്നാമത് മാങ്ങാത്തൊലി ഡ്രൈ ആയിട്ടല്ലേ ഇരിക്കുന്നത്. അപ്പോൾ കുറച്ച് സമയം ഇരിക്കുമ്പോഴേക്കും മാങ്ങാത്തൊലി ഈ ഒരു വെള്ളമൊക്കെ അബ്സോർബ് ചെയ്തിട്ട് എന്താ പറയുക, എന്നാലാണ് അത് കറക്റ്റ് ആ ഒരു സോഫ്റ്റ് ആ ഒരു ടെക്സ്ചറിലേക്കൊക്കെ വരുള്ളൂ. പിന്നെ ഈ ഒരു വെള്ളം നമ്മൾ ഒഴിവാക്കി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ടേസ്റ്റും ഗുണങ്ങളൊക്കെ നഷ്ടപ്പെടുന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഈ വെള്ളത്തോടു കൂടെ തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ അളവിൽ ഉലുവ വറുത്ത് പൊടിച്ചതും മുക്കാൽ ടേബിൾ സ്പൂൺ കായത്തിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്നില്ലെങ്കിൽ കട്ടിക്കായ ഉപയോഗിക്കാം, ഞാനിപ്പോൾ കായത്തിൻ്റെ പൊടി തന്നെയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വിനാഗിരി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാനൊരു അര കപ്പ് അളവിലാണ് വിനാഗിരി ചേർക്കുന്നത്. നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ഒക്കെ ചേർക്കാം. ഇതിപ്പോൾ മാങ്ങയിൽ അത്യാവശ്യം പുളിയുണ്ട്, പിന്നെ പ്രിസർവേറ്റീവ് എന്നുള്ള രീതിയിൽ നമുക്ക് വിനാഗിരി ചേർക്കണം. പിന്നെ വിനാഗിരിയൊക്കെ ചേർക്കുമ്പോഴാണല്ലോ ഒരു അച്ചാറിൻ്റെ ഒരു കറക്റ്റായിട്ടുള്ള ഒരു ടേസ്റ്റ് കാര്യങ്ങളൊക്കെ കിട്ടുക. കൂടുതൽ നാളിത് നമുക്ക് കേടുകൂടാതെ സൂക്ഷിക്കാനും പറ്റും. എല്ലാം കൂടെ ഒഴിച്ചതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ചൊന്ന് കുറുകി ഒന്ന് വറ്റി വരണം കേട്ടോ. അപ്പോഴായിരിക്കും കറക്റ്റായിട്ടുള്ള ഒരു രീതിയിലുള്ളൊരു കൺസിസ്റ്റൻസിയിലേക്ക് തന്നെ വരിക കേട്ടോ. പിന്നെ ഈ ഒരു മാങ്ങാത്തൊലിക്ക് അത്യാവശ്യം നല്ല പുളിയുണ്ട് കേട്ടോ. അപ്പോൾ ടേസ്റ്റ് ബാലൻസ് ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി നല്ലൊരു ടേസ്റ്റിലേക്ക് അല്ലെങ്കിൽ നല്ലൊരു ലെവലിലേക്ക് തന്നെ വരും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതിലേക്ക് കുറച്ച് പഞ്ചസാരയാണ് ചേർക്കണത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ശർക്കരയാണെങ്കിലും ഉപയോഗിക്കാവുന്നതുള്ളൂ കേട്ടോ. ഞാനൊരു മൂന്ന് ടീസ്പൂൺ അളവിലാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ മാങ്ങയുടെ പുളിക്കൊക്കെ അനുസരിച്ച് കൂട്ടിയോ കുറച്ച് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ഇത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ഒരു പഞ്ചസാരയും കൂടെ വരുമ്പോൾ നല്ലൊരു ടേസ്റ്റിലേക്ക് തന്നെ പുളിയൊക്കെ ബാലൻസ് ആയിട്ട് തന്നെ മാറും കേട്ടോ. ഇനി വീണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി ഒന്ന് റെഡി ആയിട്ട് തന്നെ വന്നോട്ടെ. ഇത് ഇപ്പോൾ കാണുമ്പോൾ കുറേ ഗ്രേവിയൊക്കെ പോലെ തോന്നുന്നുണ്ടെങ്കിലും നമ്മളിത് റെഡിയാക്കി വെച്ചിട്ട് പിന്നെ എന്താ പറയുക, തണുത്തതിനൊക്കെ ശേഷം വരുമ്പോൾ അത് നല്ല ഡ്രൈ ആയിട്ടുള്ളൊരു രീതിയിലേക്ക് തന്നെ മാറി വരും കേട്ടോ. അപ്പോൾ എങ്ങനെ വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് തന്നെ എടുക്കാം. നിങ്ങൾക്ക് കൂടുതൽ നാൾ കേടുകൂടാതെ സൂക്ഷിക്കാനാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ലെണ്ണ ഉപയോഗിച്ചിട്ട് തയ്യാറാക്കാം. അതുപോലെ എണ്ണയുടെ അളവ് കൂടുതൽ തന്നെ ഉപയോഗിക്കാം കേട്ടോ.
പിന്നെ വെള്ളം ഉപയോഗിക്കാതെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തയ്യാറാക്കാം. നമ്മൾ കുതിർത്തിയെടുക്കണ ആ ഒരു വെള്ളം മാറ്റിയിട്ട്, അല്ലെങ്കിൽ ഇത് നന്നായിട്ട് ഡ്രൈ ആക്കിയിട്ട് അങ്ങനെയാണെങ്കിലും ചെയ്യാം. പിന്നെ അച്ചാർ കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലെണ്ണ ചൂടാക്കിയിട്ട് അതിൻ്റെ മുകളിലേക്ക് അങ്ങനെ ഒഴിച്ചാലും കൂടുതൽ നാൾ നമുക്ക് കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് മിക്സ് ചെയ്തൊന്ന് ഇളക്കി ഇങ്ങനെ ഉടച്ച പോലെ ആക്കിയെടുത്തിട്ടുണ്ട്. എന്നാലും അത് ഉടഞ്ഞൊന്നും പോവില്ല കേട്ടോ. ആ ഒരു ഫ്ലേവേഴ്സൊക്കെ കറക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇനി നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്ക് നല്ലൊരു ഗ്ലാസ് ജാറിലാക്കിയിട്ട് കുറേ നാൾ നമുക്കിത് സൂക്ഷിച്ച് എന്താ പറയുക വെക്കാനൊക്കെ പറ്റുന്നുണ്ടോ. ചോറിൻ്റെ കൂടെ അല്ലെങ്കിൽ പറാത്തയുടെ കൂടെയൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ തയ്യാറാക്കി നോക്കുക. അതുപോലെ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിലൊന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇതിൽ നല്ലൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം.